ചിക്കൻ ഇല്ലാതെ ചിക്കൻ കറി ഉണ്ടാക്കിയല്ലോ. ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 ഉരുളക്കിഴങ്ങ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില, തക്കാളി എടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് അവിടെ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 മീഡിയം ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉണ്ട്. അതിലൊക്കെ തന്നെ പച്ചമുളകും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് കുറച്ച് മസാല എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇരിപ്പുണ്ട്. അതേ കണക്ക് തന്നെ നമുക്കത് ഇവിടെ കുക്കർ കേട്ടോ, ഒരു കുക്കറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുക്കർ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കത് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് തീർച്ചയായിട്ടും ഒന്ന് പൊട്ടിക്കാം കേട്ടോ. അതിനുശേഷം നമുക്കത് ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനൊക്കെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് അര സ്പൂൺ, അതിനൊക്കെ തന്നെ ഉലുവപ്പൊടി ഒരു ചെറിയ നുള്ള്, അതിനൊക്കെ തന്നെ കറി മസാല ഇത്ര കേട്ടോ, ഒരു അര സ്പൂൺ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് മല്ലിപ്പൊടി ഒരു അര സ്പൂൺ, മുളക് പൊടി ഒരു അര സ്പൂൺ, കാശ്മീരി മുളക് പൊടി ചെറിയ സ്പൂണാണ് ഒരു സ്പൂൺ കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്ന് ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തനി നാടൻ കറിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി നമുക്കത് ആ തക്കാളി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറിവേപ്പില കൂടെ ഇതായിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കത് ഓണത്തിനൊക്കെ എന്താ പറയുക ഉപയോഗിക്കപ്പെടുന്ന ഒരു കിടിലം കറിയാണ്, ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കത് ആ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. വേറെ ഒരു 10 മിനിറ്റ് പോലും നമുക്ക് വേണ്ട കേട്ടോ. അടിപൊളിയായിട്ടുള്ള നമുക്ക് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി ഒന്ന് മസാല പിടിപ്പിക്കുക ആ ഉരുളക്കിഴങ്ങിൻ്റെ പുറത്തേക്ക് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ സ്പൂണിൽ 1.5 സ്പൂൺ ഉപ്പ് ഒഴിച്ചു. അതിനൊക്കെ തന്നെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമുക്ക് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മുങ്ങി നിന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 5 പിസിൽ കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ വെയിറ്റ് ഇട്ടു. അപ്പോൾ നമുക്ക് ഒരു 5 പിസിൽ കേൾപ്പിക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതിനെ ഓപ്പൺ ചെയ്താൽ നമ്മളെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നേരിട്ട് കഴിക്കാം. ഓണത്തിനൊക്കെ കഴിക്കാനുള്ള അടിപൊളി കറിയാണ്. ചിക്കൻ കറിയുടെ അതേ രുചിയാണിത് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കരുത്. അതിനൊക്കെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കറി. അപ്പോൾ അതേ വരുന്ന കേട്ടോ ഞാൻ കിട്ടുന്ന ഒരു അടുത്തൊരു വീഡിയോ ബൈ. Okay friends, bye.